നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. Congress ഇന്റെ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ പോരാടി പടിയിറങ്ങിയവരാണ് Congress പാർട്ടിയിലെ പല പ്രമുഖ വനിതാ നേതാക്കളും. പ്രതിഭ തെളിയിക്കുന്ന പല സ്ത്രീ നേതാക്കളെയും പടിക്ക് പുറത്തു നിർത്തിയ ചരിത്രമാണ് Congress ഇന് പറയാനുള്ളത്. അഥവാ ഇനിയൊരു വനിത അവരോടൊപ്പം നിന്നുവെന്നാലും ചരടുവലികൾക്കനുസരിച്ച് ചുവടുവയ്ക്കാൻ വിധിക്കപ്പെട്ട പാവകളാണ് അവരെന്ന് പറയേണ്ടി വരും. അതിനുള്ള നിരവധി ഉദാഹരണങ്ങൾ രാഷ്ട്രീയ രംഗത്തെ വനിതാരത്നങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാവും. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ രാഷ്ട്രീയ രംഗത്തെ സ്ത്രീകളുടെ പ്രസക്തി വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് Congress തങ്ങളെ തഴഞ്ഞുവെന്ന പരാതിയുമായി ഇറങ്ങിപ്പോകുന്നവരിൽ അധികവും സ്ത്രീ പ്രവർത്തകരാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പത്മജ വേണുഗോപാലിൻ്റേത്. Congress പാർട്ടിയിൽ സ്ത്രീകളോടുള്ള പരിഗണന കുറഞ്ഞു എന്നതിന്റെ പേരിൽ പാർട്ടി വിട്ടുപോയവർ ധാരാളമാണ്. ശോഭന ജോർജ്, ലതിക സുഭാഷ്, പത്മജ വേണുഗോപാൽ, ഷാനിമോൾ ഉസ്മാൻ അങ്ങനെ പലരുടെയും പേരുകൾ അക്കമിട്ട് നിരത്താനാകും. തിരഞ്ഞെടുപ്പിലും മറ്റും വിജയിക്കുന്ന സീറ്റുകൾ നൽകുന്നില്ല എന്ന പരാതി ഇവരിൽ പലരും ഉന്നയിച്ചിട്ടുണ്ട്. തന്നെ രണ്ടു വട്ടവും പരാജയപ്പെടുത്തിയത് Congress പാർട്ടിയിൽ തന്നെ ഉള്ളവരാണെന്ന് പത്മജ വേണുഗോപാൽ അടക്കം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സംസ്ഥാന നേതാക്കളിൽ നിന്ന് നേരിടേണ്ടി വന്ന അവഹേളനങ്ങൾ പറഞ്ഞാലും തീരില്ലെന്ന് പത്മജ പറയുന്നു. ബിന്ദു കൃഷ്ണയെ പോലുള്ള സ്ത്രീ നേതാക്കളും ബി ജെ പിയിലേക്ക് മാറാൻ തക്കം പാർത്തിരിക്കുകയാണെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ എറണാകുളത്തെ വനിതാ Congress നേതാവായ ദീപ്തി മേരി വർഗീസിനെ E P Jayarajan C P എമ്മിലേക്ക് വിളിച്ചിരുന്നു എന്ന് ദീപ്തി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. Congress കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സ്ത്രീവിരുദ്ധമായ നിലപാടുകളിലൂടെ മനഃപൂർവ്വം പുരുഷ മേൽക്കോയ്മ അടിച്ചേൽപ്പിക്കുകയാണ്. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിലെ ബസിർഹട്ടിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി രേഖ പത്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീകളെ ആദരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് നന്ദി അറിയിച്ചിരുന്നു. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിലെ സ്ത്രീകളുടെ ദുരവസ്ഥ ഉയർത്തിക്കാട്ടിയ ബസിർഹട്ടിൽ നിന്നുള്ള ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി രേഖ പത്രയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തി സ്വരൂപ എന്ന് വിളിച്ച് അഭിനന്ദിക്കുകയുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് സ്ത്രീ ശാക്തീകരണം വെറും വാക്കിലൊതുങ്ങുന്ന കാര്യമല്ല, അതവരുടെ അംഗീകാരത്തിന്റെ പ്രശ്നമാണ്. പ്രധാനമന്ത്രി Modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് സ്ത്രീ സുരക്ഷയും ബഹുമാനവും പങ്കാളിത്തവുമാണ് ശ്വാസവും ആത്മാവുമായി നിലകൊള്ളുന്നത്. ഇന്ത്യയുമായി വേരുകളുള്ളവർ സ്ത്രീകളെ ദുർബലരെന്ന് വിളിക്കുന്ന തെറ്റ് ചെയ്യരുതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പക്ഷം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാല് വനിതാ സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി മത്സരിപ്പിച്ചത്. ഇത്തവണ രണ്ട് സീറ്റ് കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾക്ക് നൽകുകയും ചെയ്തു. ബി ജെ പി ക്രമേണ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് പാർട്ടി നേതാക്കൾ പറയുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എം പി നിയമസഭയിലും വനിതാ പ്രാതിനിധ്യം വർദ്ധിച്ചിട്ടുണ്ട്.